മലയാളികളെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു താരം തന്നെയാണ് നടി Lena. ലെനയുടെ ജീവിതം എല്ലാവർക്കും കാണാപാഠമാണെന്ന് തന്നെ കൃത്യമായി നമുക്ക് പറയാനും സാധിക്കും. എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു വിവാഹം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ലാതിരുന്ന സമയത്താണ് ഞാനും അദ്ദേഹവും ജീവിതം തുടങ്ങിയത്. ഇപ്പോഴിതാ അതിലേറെ സന്തോഷത്തിലേക്ക് കടന്നു പോകുന്നു എന്നാണ് പറയുന്നത്. ലെനയുടെ ജീവിതം വളരെയധികം സന്തോഷത്തിലൂടെ കടന്നു പോകുന്നു എന്ന് Lena തന്നെ പറയുമ്പോൾ അത് പ്രേക്ഷകർക്കും ഇരട്ടി സന്തോഷമായി മാറുകയാണ്. ഇനിയൊരു വിവാഹമേ വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്ന സമയത്തായിരുന്നു തൻ്റെ ജീവിതത്തിലേക്ക് ഇങ്ങനൊരാൾ കടന്നു വന്നത്. എങ്ങനെ gaganyaan ദൗത്യത്തിനായി നിയോഗിക്കപ്പെട്ട ബഹിരാകാശ യാത്രികനായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് നായർ കടന്നു വരികയായിരുന്നുവെന്ന് പറയുകയാണ് Lena ഇപ്പോൾ. ദൈവത്തിൻ്റെ ആത്മകഥ എന്ന പുസ്തകത്തിൻ്റെ പബ്ലിഷുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ വൻ വൈറലായിരുന്നു. വിവാദവും ചർച്ചയും പശ്ചാത്തലത്തിൽ ഇങ്ങനെയുള്ളൊരു അഭിമുഖങ്ങളൊന്നും തന്നെ കാണാതിരുന്ന ഒരാളുടെ അടുത്തേക്ക് എത്തുന്നു. നമ്പർ തപ്പിപ്പിടിച്ചെന്നെ വിളിച്ചു. നിങ്ങളുടെ സംസാരത്തിന് തുടക്കത്തിൽ എനിക്കൊരു സ്പാർക്ക് അനുഭവപ്പെട്ടു. ഇത്രകാലം എനിക്കെന്തോ ഇല്ലാത്തതൊക്കെ തോന്നി. പിന്നെ വീട്ടുകാരുമായി സംസാരിച്ചു. വിവാഹം പെട്ടെന്ന് തീരുമാനിച്ചു. വിവാഹത്തെക്കുറിച്ച് മറച്ചുവെച്ചത് മനഃപൂർവ്വമല്ല. ഞാൻ വിവാഹം ചെയ്തെന്നറിഞ്ഞാൽ സ്വാഭാവികമായും ആരാണ് വരനെന്ന് മീഡിയ അന്വേഷിക്കും. gaganyaan ദൗത്യത്തിനായി നിയോഗിക്കപ്പെട്ടവരുടെ വിവരങ്ങൾ വളരെ കോൺഫിഡൻഷ്യലാണ്. ഇത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുമില്ല. ആ സാഹചര്യത്തിൽ വിവാഹ വാർത്ത പുറത്തുവിടേണ്ട എന്ന് കരുതിയിട്ടാണ്.